ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും യഥാർത്ഥത്തിൽ മീനാക്ഷിയെ കൂടുതൽ സ്നേഹിക്കുന്നത് മഞ്ജുവാണെന്ന് ഇവിടെ ചില കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് തെളിയിക്കാൻ സാധിക്കുമെന്നും അവർ പറയുന്നു. മഞ്ജുവിന് നല്ല ബുദ്ധിയും വിവേകവുമുണ്ട്. വിളിച്ചാൽ ഒരു കോൾ അപ്പുറത്ത് മാത്രം നിൽക്കുന്ന മകളാണ് മീനാക്ഷി എന്ന് ഏറ്റവും ഒടുവിലായി മഞ്ജു പറഞ്ഞു വെച്ചു. ഇത്തരം ചില കാര്യങ്ങൾ ഒരുമിച്ച് വായിക്കുമ്പോൾ ഇപ്പോൾ പുറത്തുവരുന്ന ഈ വാർത്തയിൽ ചിലതുണ്ട് എന്നാണ് അഭിപ്രായങ്ങൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മഞ്ജുവും ദിലീപും വിവാഹമോചനത്തിന് സമ്മതം അറിയിച്ചതിന് ശേഷം ഏക മകളെയും ദിലീപിനെ ഏൽപ്പിച്ചാണ് മഞ്ജു ഇറങ്ങിയത്. അന്നു മുതൽ ഈ നിമിഷം വരെയും മകളെക്കുറിച്ച് നടി എവിടെയും സംസാരിച്ചിട്ടില്ല. മകൾ മീനാക്ഷിയും അതുപോലെ തന്നെയാണ്. എന്തുകൊണ്ട് മകൾ മഞ്ജുവിന് ഒപ്പം പോയില്ലെന്ന് ഇന്നും ആരാധകർക്കിടയിൽ നിലനിൽക്കുന്ന ചോദ്യമാണ്. ഇപ്പോഴിതാ മഞ്ജുവിനെയും മീനാക്ഷിയെയും കുറിച്ച് പുറത്തുവരുന്ന ചില കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. മഞ്ജു വാര്യർ തന്റെ മകൾ മീനാക്ഷിയെക്കുറിച്ച് പൊതുവെ വളരെ കുറച്ചു മാത്രമേ സംസാരിക്കാറുള്ളൂ. അവർ രണ്ടായിരത്തി പതിനഞ്ചിലെ വിവാഹമോചന സമയത്ത് ഒരു ഓപ്പൺ ലെറ്ററിൽ പറഞ്ഞത് പ്രധാനമാണ്. അതായത് മീനാക്ഷി അച്ഛനെ വളരെയധികം ഇഷ്ടപ്പെടുന്നുവെന്നും അവളെ അച്ഛനൊപ്പം സുരക്ഷിതയായി വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചതായും മഞ്ജു പറഞ്ഞു. കസ്റ്റഡി യുദ്ധത്തിൽ കുട്ടിയെ വലിച്ചിഴയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അവൾ എപ്പോഴും ഒരു കോളിന് അകലെയാണെന്നും വ്യക്തമാക്കി. ഇതിനുശേഷം മഞ്ജു വാര്യർ മീനാക്ഷിയെക്കുറിച്ച് അഭിമുഖങ്ങളിലോ പൊതുവേദികളിലോ സ്വകാര്യ വിഷയങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യാറില്ല. അവർ രണ്ടുപേരും പൊതുവെ ഒന്നിച്ച് കാണപ്പെടാറുമില്ല. ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ Meenakshi M B B S പൂർത്തിയാക്കി ഡോക്ടറായപ്പോൾ ദിലീപ് ആ സന്തോഷം പങ്കുവച്ചത് വലിയ വാർത്തയായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഒരു ഘട്ടത്തിൽ മഞ്ജുവും മീനാക്ഷിയും പരസ്പരം ഫോളോ ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് ചില റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തുവെന്നും മാറ്റങ്ങൾ ഉണ്ടായെന്നും പറയപ്പെടുന്നു. മഞ്ജു മീനാക്ഷിയുടെ പോസ്റ്റുകൾക്ക് ലൈക്ക് ചെയ്യാത്തത് ചില സമയങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടു. അതിനെ ചുറ്റിപ്പറ്റി ചില ഊഹാപോഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ മഞ്ജു വാര്യർക്ക് മകളോടുള്ള സ്നേഹം വളരെ ആഴമുള്ളതാണെന്ന് പറയാം. പക്ഷേ അത് പൊതുവെ പ്രൈവറ്റായി നിലനിർത്താൻ അവർ ശ്രമിക്കുന്നു. മീനാക്ഷി ഇപ്പോൾ അച്ഛനൊപ്പമാണ്. അമ്മ മകൾ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ വിശദമായി മഞ്ജു തുറന്നു പറയാൻ നിൽക്കാറില്ലെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ വന്ന കുറിപ്പ്. നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്നതിന് ശേഷമുണ്ടായ കോലാഹലങ്ങൾക്ക് ശേഷമാണ് മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ മഞ്ജു ലൈക്ക് ചെയ്യാതെയായത്. കുറിപ്പ് വൈറലായതോടെ മകളെ വിവാദങ്ങളിലേക്ക് വലിച്ചിടാത്ത മഞ്ജുവിനെ പ്രശംസിച്ചുകൊണ്ട് പ്രതികരണങ്ങൾ ഏറെയും വരികയാണ്. മകളുമായി എന്ത് തരത്തിലാണ് ബന്ധം എപ്പോഴെന്ന് പബ്ലിക്കിനെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ ബന്ധങ്ങളും പബ്ലിക് സ്പേസിൽ എക്സ്പോസ് ചെയ്യണമെന്നത് മലയാളിക്ക് നിർബന്ധമാണ്. യഥാർത്ഥ അമ്മയ്ക്ക് കുട്ടിയുടെ കംഫർട്ടാണ് പ്രധാനം, അല്ലാതെ സ്വന്തം വാശിയോ സ്വാർത്ഥതയോ ഒന്നുമായിരിക്കില്ല. അഭിമാനിക്കാവുന്ന ബുദ്ധിയുള്ള അമ്മയാണ് മഞ്ജു. സംസാരത്തിനേക്കാൾ വളരെ വിലപ്പെട്ടതാണ് അവരുടെ മൗനം. അതിന് ഒരുപാട് ആഴമുള്ള വ്യാപ്തിയുണ്ട്. കുട്ടിയുടെ ഇഷ്ടത്തിനാണ് അവർ പ്രാധാന്യം നൽകിയത്, അല്ലാതെ അവരുടെ വാശിക്കല്ല. അത് മറ്റുള്ളവരുടെ മുൻപിൽ പ്രൂവ് ചെയ്യേണ്ട ആവശ്യവും അവർക്കില്ല. ഡിവോഴ്സ് കഴിഞ്ഞ് കോടതിയിൽ നിന്നും ഇറങ്ങി കാറിലോട്ട് കയറുന്ന ഒരു വീഡിയോയുണ്ട്. അത് കണ്ടാൽ അറിയാം. അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ എല്ലാ പെണ്ണുങ്ങളെയും പോലെ ഭർത്താവിനെയും കുട്ടിയെയും രണ്ടാം ഭാര്യയെയും പഴി പറഞ്ഞ് നടക്കുന്നവർക്ക് അവരെ മനസ്സിലാകില്ല എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഇപ്പോൾ മഞ്ജു സ്വന്തം സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും പിന്നാലെയാണ്.